അങ്ങനത്തെ ആശങ്ക ജനാധിപത്യത്തിൽ ഉണ്ടാകാൻ പാടില്ല അങ്ങനത്തെ പ്രതിപക്ഷ എം എൽ എക്ക് അങ്ങനത്തെ ഇൻസെക്യൂരിറ്റി ഉണ്ടാകാൻ പാടില്ല ഇപ്പം ഇപ്പോൾ കാരണം ഇപ്പം പാലക്കാട് കേരളത്തിൻ്റെ ഭാഗമാണല്ലോ അപ്പം കേരളം ഏതെങ്കിലും മേഖലയിൽ ഒന്നാം നമ്പർ ആണ് എന്ന് സർക്കാരിന് ക്ലെയിം ചെയ്യണമെങ്കിൽ പാലക്കാട് ഉൾപ്പെടുന്നതാണല്ലോ കേരളം അപ്പം ആ നമ്പർ വൺ ആക്കാനുള്ള ശ്രമങ്ങളിലെല്ലാം പാലക്കാടിനെ കൂടി ഉൾപ്പെടുത്തേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ഇപ്പോൾ പാലക്കാടെന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ പാലക്കാട് കോൺസ്റ്റിറ്റുവൻസിയുടെ എം എൽ എ മാത്രമാണ് ഞാൻ പാലക്കാട് കോൺസ്റ്റിറ്റ്യുവൻസിയുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് പാലക്കാട് കോൺസ്റ്റിറ്റ്യുവൻസിയുടെയും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ് അപ്പോൾ ആ തോതിൽ അവർക്കുകൂടി ഉണ്ടാകേണ്ടതായിട്ടുണ്ട് ഞാൻ വിചാരിക്കുന്നില്ല ഒരു പ്രതിപക്ഷ ഇപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മൾ നമ്മളെ മുൻവിധിയോടുകൂടി സമീപിക്കേണ്ടല്ലോ ഇപ്പം ഗവൺമെന്റ് ആൻറ്റി ആയിരിക്കും എന്നുള്ളൊരു സമീപനത്തിൽ ഞാൻ പോകുന്നില്ല മുൻവിധികളില്ല ഞാൻ ആ വിഷയത്തിനകത്ത് അല്ല ഇപ്പം കാരണം ഇപ്പം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ചില കൺസേൺസ് വളരെ കൃത്യമായി ഞാനത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെ ധരിപ്പിച്ചു സി പി എമ്മിന്റെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പുമായിട്ട് സംസാരിച്ചപ്പോഴും അവരെന്നോട് പറഞ്ഞ വാക്കുകൾ ആ വാക്കുകൾ പ്രവൃത്തിയിലൂടെ കൊണ്ടുവരാൻ പറ്റിയാൽ അങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഉണ്ടായിരുന്നെങ്കിൽ പല ആളുകളും പറയുന്നത് പോയ സമയത്ത് ഒന്ന് ശ്രീ ഷാഫി പറമ്പിൽ ഒരു മികച്ച ഒറേറ്റർ കൂടിയാണ് നന്നായി ഡെലിവർ ചെയ്യുന്ന കാര്യങ്ങൾ ഡെലിവർ ചെയ്യുന്ന വളരെ ആ ഇമോഷണൽ കോണ്ടന്റിനെ അതേ ഗ്രാവിറ്റിയോട് കൂടിയിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരാളാണ് അപ്പം സംസാരങ്ങളിലൊന്നും ഞങ്ങൾ ഒരേ ശൈലിയുടെ ആളുകളല്ല അപ്പം വളരെ വ്യത്യസ്തമായ ശൈലിയാണ് എങ്കിൽ പോലും ഒരു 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 പ്രതിപക്ഷ എം എൽ എയുടെ ഒരു ധർമ്മം ഉണ്ടല്ലോ ആ വിഷയങ്ങൾക്കകത്ത് അപ്പം സർക്കാരിനെ തിരുത്തേണ്ടുന്ന വിഷയങ്ങൾക്കകത്തും ഒരു പ്രതിപക്ഷ എം എൽ എയുടെ ധർമ്മത്തെ ഇപ്പം ഇത്രയും കാലൊരു പ്രതിപക്ഷ യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകൻ എന്നുള്ള നിലയിലുള്ള തിരുത്തലുകൾ നടത്തിയിട്ടുണ്ട് തിരുത്തലുകൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് അത് സഭയ്ക്കകത്തും സ്വാഭാവികമായിട്ടും ഉണ്ടാകും പിന്നെ സഭയിലുള്ള ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകളും ഇതുപോലെ തെരുവു സമരങ്ങളിലൂടെ കടന്നു വന്ന ആളുകളാണ് അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും മന്ത്രിമാരും എല്ലാം ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഞാൻ ആ ഒരു ശതമാനം ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വരട്ടെ എന്ന് കരുതിയിട്ടാണ് അല്ലെങ്കിൽ എല്ലാവരും അങ്ങനെ വന്നവരാണ് അപ്പൊ അതുകൊണ്ട് തെരുവിലെ സമരങ്ങൾ ഒരു കോൺഫിഡൻസ് ആണല്ലോ ഏതൊരു പൊതുപ്രവർത്തകന്റെ അങ്ങനെയല്ല ഞാൻ എന്റെ നിലപാട് ആ വിഷയത്തിനകത്ത് വളരെ കൃത്യമായി പറഞ്ഞു നമ്മളൊരു എന്താ പറയുക ഈ ഓപ്പറേഷൻ കമല മോഡൽ ഐറ്റംസിനൊന്നും നമ്മളില്ല അങ്ങനെ ജനാധിപത്യത്തെ നമ്മൾ ആളുകൾക്ക് സമ്മർദ്ദവും പ്രതിഫലവും കൊടുത്തിട്ട് പിന്നെ ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാകാനില്ല പക്ഷേ ആ വിഷയങ്ങൾക്കകത്ത് ഇപ്പം താങ്കളുടെ സ്പെസിഫിക് ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആർ എസ് എസിൻ്റെ സർസംഗചാലകം പോലും നിലപാട് തിരുത്തിയാൽ ആദ്യം സംസാരിക്കാൻ പോകേണ്ടത് കോൺഗ്രസ് ആയിരിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ അപ്പം ആർ എസ് എസ് സർസംഘചാലകൻ്റെ വിഷയത്തിൽ പോലും ആ നിലപാടാണെങ്കിൽ കൗൺസിലർമാരുടെ വിഷയത്തിൽ അതേ നിലപാട് തന്നെ ആയിരിക്കും ഇല്ല അങ്ങനെ അത്തരം കാര്യങ്ങളൊന്നുമില്ല പിന്നെ അപ്പുറത്തൊക്കെ നിങ്ങൾക്ക് അറിയാലോ വലിയ കലാപങ്ങളും കലഹങ്ങളും നടക്കുക അല്ലേ ഒരുപാട് മനുഷ്യന്മാരിപ്പൊ അവരുടെ ഇപ്പം നയങ്ങൾ ശരിയല്ല എന്ന തിരിച്ചറിവ് ഉണ്ടാകുന്ന കാലമാണ് ആ തിരിച്ചറിവുമായിട്ട് ബന്ധപ്പെട്ട് ആരും എന്നാലും നമ്മൾ പോസിറ്റീവായിട്ട് സ്വാഗതം ചെയ്യും അങ്ങനെയല്ല ഇപ്പോൾ കോൺഗ്രസ് രാജ്യത്തെ ആദ്യത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ രൂപമാണ് ഇപ്പം കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയത് മാത്രമല്ല ഇപ്പം ബി കോൺഗ്രസ് എന്ന് പറയുന്നൊരു വലിയ പ്രത്യയശാസ്ത്രമാണല്ലോ അതിൽ നിന്നിപ്പം എത്രയോ പാർട്ടികൾ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട് കോൺഗ്രസ്സിൽ നിന്ന് പോയി എത്രയോ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി കോൺഗ്രസ് ആണ് അല്ലേ ഇപ്പം മഹാരാഷ്ട്രയിൽ നാഷണൽ എൻ സി പി നാഷണൽ കോൺഗ്രസ് പാർട്ടി അങ്ങനെ എത്രയോ സ്ഥലങ്ങളിൽ കോൺഗ്രസിൽ നിന്ന് പാർട്ടികൾ തന്നെ രൂപപ്പെട്ടിട്ടുണ്ട് അത് കാരണം രാജ്യത്ത് ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം രാഷ്ട്രീയ പ്രത്യശാസ്ത്ര എന്ന പിന്നീട് ഉണ്ടാകുന്ന രൂപാന്തരങ്ങൾ കൂടുതൽ നഷ്ടം ഉണ്ടാവുക കോൺഗ്രസിലാണ് പക്ഷേ പാലക്കാട് സാഹചര്യം വ്യത്യസ്തമായിരിക്കും കോൺഗ്രസിലേക്കുള്ള പല മേഖലയിലെ ഒഴുക്കുകൾക്കായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ടല്ലോ ഞാൻ പറയുന്നത് ലീഡർഷിപ്പിനെ വിട്ടേക്കും നിങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് പാറ്റേൺ നോക്കൂ മറ്റ് പല പാർട്ടികളുടെയും ശക്തി കേന്ദ്രങ്ങളിലെല്ലാം ഇത്തവണ മാറ്റി ചിന്തിച്ചിട്ടില്ലേ അതൊരു റിഫ്ലക്ഷനാണ് അതൊരു ഇൻഡിക്കേറ്ററാണ് ആളുകൾ ഒരു പൊളിറ്റിക്കൽ മൂഡ് സ്വിങ്ങിന് തയ്യാറാണ് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണത് ആ ഉദാഹരണം സ്വാഭാവികമായിട്ട് അതിൻ്റെ നെക്സ്റ്റ് ലെയർ ലീഡർഷിപ്പിലേക്ക് ഉണ്ടാകും അതിന് മുകളിലേക്ക് ഉണ്ടാകും അത് സ്വാഭാവികമാണ് അത് ബി ജെ പിയിൽ മാത്രമേ നിങ്ങൾ പരിമിതപ്പെടുത്തണ്ട ശ്രീ സന്ദീപാരരുടെ കടന്നുവരവ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടിൻ്റെ നമ്പറിൽ ലിമിറ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല അത് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ എല്ലാവരും നമ്മളെല്ലാവരും പറഞ്ഞെടുക്കാറുണ്ട് ഇതൊരു വലിയ ഫൈറ്റാണ് വർഗീയതയ്ക്കെതിരായിട്ടുള്ളൊരു വലിയ നിലപാടെടുക്കുകയാണ് ആ വർഗീയതയ്ക്കെതിരായിട്ട് നിലപാടെടുക്കുമ്പോൾ പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമല്ല നമുക്ക് ആവശ്യം ആളുകളുടെ മനസ്സിലെ പ്രത്യയശാസ്ത്ര മാറ്റം കൂടിയാണ് ആ വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടം എന്ന് പറയുന്നത് കാരണം ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന് ശേഷം ആളുകളെല്ലാം പഴയ നിലപാടിലേക്ക് പോയി കഴിഞ്ഞാൽ കാര്യമല്ലോ അപ്പോൾ ആ ഒരു വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഒരു ഐഡിയോളജിക്കൽ ഷിഫ്റ്റ് ആ ഷിഫ്റ്റിലെ പ്രധാനപ്പെട്ട ഇൻഡിക്കേറ്ററുകളിൽ ഒരാളാണ് ശ്രീ സന്ദീപ് വരും അപ്പോൾ നിങ്ങൾ എടുത്തു നോക്കൂ കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരിൽ അക്കാലഘട്ടത്തിൽ ഏറ്റവും ഫേസ് വാല്യൂ ഉള്ള നേതാക്കന്മാരിൽ ഒരാളല്ലേ സന്ദീപ് വാര് അല്ലേ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനേക്കാൾ ഫേസ് വാല്യൂ ഫേസ് വാല്യൂൻ്റെ കാര്യമാണ് പദവിയുടെ കാര്യമല്ല ഫേസ് വാല്യൂ ഉണ്ടായിരുന്ന ഒരാൾ ഇപ്പുറത്തേക്ക് വരിക ഇപ്പോൾ കേരളത്തിലെ ഏതൊരു പോയിന്റിൽ പോയാലും അറിയപ്പെടുന്ന ആളാണ് ശ്രീ സന്ദീപ് വാര്യർ അദ്ദേഹത്തിൻ്റെ അക്കാലഘട്ടത്തിൽ ഒരു നിലപാടിനോട് യോജിപ്പില്ല പക്ഷെ അറിയപ്പെടുന്ന ഒരാളാണ് ആ ഫേസ് വാല്യൂ ഉള്ള ഒരാൾ ഇപ്പുറത്തേക്ക് വരിക എന്ന് പറയുന്നത് ഒരു ചേഞ്ചിൻ്റെ ഇൻഡിക്കേറ്ററാണ് അത് അപ്പോൾ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെ നമ്പറിനപ്പുറം നമ്പറിനപ്പുറമുള്ള ഒരു മാനം ശ്രീ സന്ദീപ് ഭാര്യരുടെ കടന്നവരോട് കൂടിയിട്ടുണ്ട്